നിലമ്പൂരിലെ നിർദ്ദിഷ്ട ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണത്തിനുള്ള സർക്കാർ ഭരണാനുമതി ലഭിച്ചു. 227.18 കോടി രൂപയുടെ ബൈപ്പാസ് നിർമ്മാണ അനുമതിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നേരത്തെ 86.2 കോടി രൂപയുടെ ഭരണാനുമതിയാണ് സർക്കാർ നൽകിയിരുന്നത്. ഇതിൽ 65.2 കോടി രൂപ ബൈപ്പാസിന് വേണ്ടിവരുന്ന ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടിയും 21 കോടി രൂപ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തിക്ക് വേണ്ടിയുമാണ് അനുവദിച്ചിരുന്നത്. ഇതിൽ പിന്നീട് മാറ്റം വരുത്തി 140.43 കോടി രൂപയുടെ ഭരണാനുമതി നൽകിയിരുന്നു. ഇതിലും മാറ്റം വരുത്തിയാണ് ബൈപ്പാസിന്റെ ഒന്നും രണ്ടും ഘട്ടങ്ങൾ പൂർത്തിയാക്കുവാനായി 227.18 കോടി രൂപയുടെ സമഗ്ര ഭരണാനുമതി നൽകിയത്. ആദ്യഘട്ടത്തിൽ 4 കിലോമീറ്റർ ദൂരവും രണ്ടാം ഘട്ടത്തിൽ 2 കിലോമീറ്റർ ദൂരവുമാണ് നിർമ്മിക്കുക. മുഴുവൻ പദ്ധതിക്കും ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ ടെൻഡർ നടപടിക്രമങ്ങൾ ആരംഭിക്കാവൂ എന്ന വ്യവസ്ഥയ്ക്ക് വിധേയമായാണ് ഭരണാനുമതി ഉള്ളത്.
SS Gold, pure gold. SS Group, Nilambur.